നമസ്കാരം. 71 ദിവസത്തെ കാത്തിരിപ്പിന് ഒടുവിലാണ് ഇപ്പോൾ arjun ഓടിച്ചിരുന്ന ഭാരത് ബെൻസിൻ്റെ ലോറി കണ്ടെത്തിയിരിക്കുന്നത്. ഇനിയിപ്പോൾ കൂടുതൽ പരിശോധനകൾ. ലോറിയുടെ ക്യാബിനുള്ളിൽ ഒരു മൃതദേഹത്തിൻ്റെ അവശിഷ്ടമുണ്ടായിരുന്നു. അത് ഫോറൻസിക് വിദഗ്ധർ ചേർന്ന് പുറത്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കൂടുതൽ പരിശോധനകളാണ് വേണ്ടത്. ലോറിയുമായി ബന്ധപ്പെട്ടും ആ മൃതദേഹ അവശിഷ്ടങ്ങളുമായി ബന്ധപ്പെട്ടുമാണ് പരിശോധനകൾ ഇനി കൂടുതലായി നടക്കേണ്ടത്. തെരച്ചിൽ നടക്കുന്ന സമയത്ത് അർജുൻ്റെ സഹോദരി അഞ്ജുവിൻ്റെ ഭർത്താവ് ജിതിൻ അവിടെയുണ്ടായിരുന്നു. അദ്ദേഹം പൊട്ടിക്കരഞ്ഞുകൊണ്ട് വികാര നിർഭരമായ രംഗങ്ങളാണ് അവിടെ ഉണ്ടായത്. കുടുംബത്തിലേക്ക് കയറണമെങ്കിൽ arjun ഒപ്പം വേണം, അല്ലാതെ ദുരന്ത സ്ഥലത്ത് നിന്നും പോകില്ല എന്നാണ് ഗംഗാവലിപ്പുഴയിൽ കാണാതായ അർജുനു വേണ്ടി തെരച്ചിൽ നടത്തുന്നതിനിടെ 12-ാം ദിവസം അർജുൻ്റെ സഹോദരി ഭർത്താവായ ജിതിൻ പറഞ്ഞത്. ഇന്നിപ്പോൾ 2 മാസത്തിലേറെ നീണ്ട കാത്തിരിപ്പിന് ശേഷം അർജുൻ്റെ ലോറിയും ക്യാബിനുള്ളിൽ മൃതദേഹവും കണ്ടെത്തിയപ്പോൾ ജിതിൻ പറഞ്ഞത് ഇങ്ങനെയാണ്: അർജുനു വേണ്ടി അവസാനം വരെ പോരാടുമെന്ന തീരുമാനമെടുത്തിരുന്നു. എല്ലാവർക്കുമുള്ള ഉത്തരവും ലഭിച്ചു. arjun തിരിച്ചു വരില്ല എന്ന കുടുംബം കരുതിയിരുന്നു. പക്ഷേ എന്തെങ്കിലും അവശേഷിപ്പ് കണ്ടെത്തുക എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനം. വീട്ടിൽ വിളിച്ചിട്ട് കിട്ടിയില്ല. അഞ്ജു അടക്കം എല്ലാവരും ഓഫീസിലായിരിക്കും, അവർ അറിഞ്ഞു കാണണം, TV കാണുന്നുണ്ടാകും. ഇതായിരുന്നു ജിതിൻ പറഞ്ഞത്. ഗംഗാവലിപ്പുഴയിൽ ഡ്രഡ്ജർ ഉപയോഗിച്ച് നടത്തിയ തെരച്ചിലിലാണ് അർജുൻ്റെ ലോറി കണ്ടെത്തിയത്. ലോറി തൻ്റേത് തന്നെയെന്ന് ഉടമ മനാഫ് തിരിച്ചറിഞ്ഞു. ഷിരൂരിൽ ജൂലൈ 16-ന് ഉണ്ടായ മണ്ണിടിച്ചിലിൽ arjun ഓടിച്ചിരുന്ന ലോറി ഉൾപ്പെടെയാണ് കാണാതായത്. തുടർന്ന് മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപേ ഉൾപ്പെടെയുള്ളവർ തെരച്ചിലിന് ഇറങ്ങിയെങ്കിലും ഒന്നും കണ്ടെത്താനായിരുന്നില്ല. 70 ദിവസങ്ങൾക്ക് ശേഷമാണിപ്പോൾ ലോറി കണ്ടെത്തിയത്. അർജുന് എൻ്റെ മുകളിൽ ഒരു വിശ്വാസമുണ്ടായിരുന്നു, എന്തു പറ്റിയാലും ഞാൻ ഉണ്ടാകും കൂടെ എന്ന്. ഞാൻ കുടുംബത്തോടുള്ള വാക്ക് പാലിച്ചിരിക്കുന്നു. അവനെ അവൻ്റെ വീട്ടിലെത്തിക്കണം. അച്ഛന് കൊടുത്ത വാക്ക് പാലിക്കുകയാണ്. വണ്ടി പൊന്തിച്ച് അവനെ ഇറക്കി എത്രയും വേഗം നടപടികൾ പൂർത്തിയാക്കി വീട്ടിലെത്തിക്കണം. എനിക്ക് വണ്ടിയും തടിയും ഒന്നും വേണ്ട എന്നും മനാഫ് പറഞ്ഞു. ജൂലൈ 16-ന് രാവിലെ കർണാടക ഗോവ അതിർത്തിയിലൂടെ കടന്നുപോകുന്ന പൻവേൽ കന്യാകുമാരി ദേശീയപാതയിലായിരുന്നു മണ്ണിടിച്ചിലുണ്ടായി അർജുൻ്റെ ലോറി അപകടത്തിൽപ്പെട്ടത്. തെരച്ചിലിന് നേരത്തെയും നേതൃത്വം നൽകിയ റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ അടയാളപ്പെടുത്തിയ പ്രദേശമായ CP4 മേഖലയിലാണ് ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തെരച്ചിൽ ഇന്ന് നടത്തിയത്. നാവികസേനയുടെ സംഘമടക്കമാണ് ഇന്ന് ദൗത്യത്തിന് ഉണ്ടായിരുന്നത്. ഇനിയിപ്പോൾ മറ്റ് നടപടിക്രമങ്ങളിലേക്ക് കടക്കുകയാണ്. ഈ ലോറിയുടെ മറ്റ് ഫോറൻസിക് പരിശോധനകൾ ശാസ്ത്രീയമായി നടത്തേണ്ടതുണ്ട്. ലോറി തൻ്റേതെന്ന് മനാഫ് സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിലും മറ്റ് ശാസ്ത്രീയ പരിശോധനകൾ കൊണ്ട് മാത്രമേ അത് റെക്കോർഡിക്കലായി അത് ആ ലോറിയാണ് എന്നുള്ള കാര്യം ഉറപ്പിക്കാൻ കഴിയുകയുള്ളൂ. അതിനുവേണ്ട നടപടിക്രമങ്ങൾ, ഒപ്പം തന്നെ ലോറിയുടെ ക്യാബിനുള്ളിൽ ഉണ്ടായിരുന്ന മൃതദേഹം അത് ആരുടെ മൃതദേഹമാണ് എന്നുള്ള കാര്യം സ്ഥിരീകരിക്കേണ്ടതുണ്ട്. അത് കൂടുതൽ പരിശോധനകൾ അതിനകത്ത് വേണ്ടിവരും. അതിനുള്ള ശാസ്ത്രീയ നടപടിക്രമങ്ങളാണ് മുമ്പോട്ട് പോകുന്നത്. ഒന്നോ രണ്ടോ ദിവസം കൂടിയെടുക്കുമായിരിക്കും ഈ ശാസ്ത്രീയ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാൻ. 70 ദിവസത്തിന് ശേഷം ഒരുപാട് അനിശ്ചിതത്വങ്ങൾക്കും വിവാദങ്ങൾക്കും ചർച്ചകൾക്കുമൊക്കെ ഒടുവിലാണ് ഇപ്പോൾ arjun ഓടിച്ചിരുന്ന ലോറിയുടെ പ്രധാനപ്പെട്ട ഭാഗമായ ക്യാബിൻ കണ്ടെത്തിയിരിക്കുന്നത്. അത് കരയിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ ഷിരൂരിൽ നടക്കുന്നത്.